ഒഡിഷ മുഖ്യമന്ത്രിയായി മോഹൻ ചരൺ മാജിയെ തെരഞ്ഞെടുത്തു. കനക് വർധൻ സിംഗ് ദിയോയും പ്രവതി പരിദയും ഒഡിഷയുടെ ഉപമുഖ്യമന്ത്രിമാരാകും. നാളെ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ആദ്യ ക്ഷണപത്രം പുരി ജഗന്നാഥസ്വാമി ക്ഷേത്രത്തിൽ സമർപ്പിച്ചു.
കാൽ നൂറ്റാണ്ടോളം നീണ്ടുനിന്ന ബിജു ജനതാദൾ ഭരണം അവസാനിപ്പിച്ച ബി ജെ പി മോഹൻ ചരൺ മാഞ്ചിയെയാണ് മുഖ്യമന്ത്രിയായി തീരുമാനിച്ചത്. കനകവർദ്ധൻ സിംഗ് ദിയോയും പ്രവതി പരിദയും ഒഡീഷയുടെ ഉപമുഖ്യമന്ത്രിമാരാകും. മറ്റു മന്ത്രിമാരുടെ കാര്യത്തിൽ ഉടൻ അന്തിമ തീരുമാനമുണ്ടാകും. കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗും ഭൂപേന്ദ്ര യാദവും നിരീക്ഷകരായി പങ്കെടുത്ത ബി ജെ പിയുടെ നിയമസഭാ കക്ഷി യോഗത്തിലാണ് മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിമാരെയും തെരഞ്ഞെടുത്തത്. പന്ത്രണ്ടിന് ഭുവനേശ്വറിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ബി ജെ പി ആദ്യം ക്ഷണിച്ചത് പുരി ജഗന്നാഥ സ്വാമിയെയാണ്. ബി ജെ പി നേതാക്കൾ നേരിട്ട് ക്ഷേത്രത്തിലെത്തി ക്ഷണപത്രിക സമർപ്പിച്ചു. നൂറ്റി നാൽപ്പത്തിയേഴ് അംഗ നിയമസഭയിൽ ബി ജെ പിക്ക് എഴുപത്തിയെട്ട് അംഗങ്ങളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. നാൽപ്പത് ദശാംശം പൂജ്യം ഏഴ് ശതമാനം വോട്ട് വിഹിതം നേടിയാണ് ബി ജെ പി അധികാരത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തിലും രണ്ടായിരത്തി നാലിലും ബിജു ജനതാദളിനൊപ്പം ബി ജെ പി ഭരണത്തിലുണ്ടായിരുന്നെങ്കിലും ആദ്യമായാണ് പാർട്ടി ഒഡീഷയിൽ ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കുന്നത്. janam, Delhi.